നമസ്കാരം. ഡൽഹിയിൽ ഷോക്കേറ്റ് മരിച്ച യുവാവിന്റെ മരണത്തിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വൻ ട്വിസ്റ്റ്. അതിക്രൂര കൊലപാതകത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പോലീസ് കണ്ടെത്തിയത്. ഭാര്യയും കാമുകനും ചേർന്ന് യുവാവിനെ വൈദ്യുതാഘാതമേൽപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് കണ്ടെത്തൽ. സംഭവത്തിൽ ഇരുവരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ ഭാര്യ സുസ്മിത, കൊല്ലപ്പെട്ട കരണിന്റെ ബന്ധു രാഹുൽ എന്നിവർ അറസ്റ്റിലായി. വൈദ്യുതാഘാതമേറ്റാണ് ഭർത്താവ് മരിച്ചതെന്നാണ് ഭാര്യ പറഞ്ഞത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെ കേസിൽ നിർണായക വിവരം പുറത്തു വരികയായിരുന്നു. ജൂലൈ 13-നാണ് കേസിനാസ്പദമായ സംഭവം. അബദ്ധത്തിൽ വൈദ്യുതാഘാതമേറ്റെന്ന് പറഞ്ഞ കരൺ ദേവിനെ ഭാര്യ സുസ്മിതയാണ് മാതാ ദ്രുപാണി മാങ്കോ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്. എന്നാൽ ആശുപത്രിയിലെത്തിയപ്പോഴേക്കും കരണിന്റെ മരണം ഡോക്ടർമാർ സ്ഥിരീകരിച്ചിരുന്നു. അപകടമാണെന്ന് വിശ്വസിച്ച് അദ്ദേഹത്തിന്റെ കുടുംബം പോസ്റ്റ്മോർട്ടം നടത്താൻ വിസമ്മതിച്ചു. എന്നാൽ കരണിന്റെ പ്രായവും മരണത്തിന്റെ സാഹചര്യവും ചൂണ്ടിക്കാണിച്ച് ദില്ലി പോലീസ് പോസ്റ്റ്മോർട്ടം നടത്താൻ ആവശ്യപ്പെടുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തെ ഭാര്യയും കസിൻ രാഹുലും എതിർത്തതോടെ പോലീസിന് സംശയമായി. പിന്നീട് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ദീൻദയാൽ ഉപാധ്യായ ആശുപത്രിയിലേക്ക് അയച്ചു. സംഭവം നടന്ന് 3 ദിവസത്തിനു ശേഷം ഇരയുടെ ഇളയ സഹോദരൻ കുനാൽ പോലീസിന് മുന്നിൽ പരാതിയുമായെത്തി. കരണിനെ ഭാര്യയും ബന്ധുവും ചേർന്ന് കൊലപ്പെടുത്തിയതായി സംശയിക്കുന്നുവെന്നതായിരുന്നു കുനാലിന്റെ പരാതി. സുസ്മിതയും രാഹുലും തമ്മിൽ നടന്ന ഇൻസ്റ്റാഗ്രാം ചാറ്റും സഹോദരൻ തെളിവായി പോലീസിന് നൽകി. ഇരുവരും കൊലപാതക പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്ന ചാറ്റുകളാണ് നൽകിയത്. സുസ്മിതയും രാഹുലും തമ്മിൽ അടുപ്പത്തിലായിരുന്നുവെന്ന് ഈ ചാറ്റുകളിൽ നിന്ന് പോലീസിന് വ്യക്തമായി. ഇതിനാൽ ഇരുവരും ചേർന്ന് കരണിനെ കൊല്ലാൻ തീരുമാനിക്കുകയായിരുന്നു. അത്താഴത്തിനിടെ കരണിന് 15 ഉറക്ക ഗുളികകൾ നൽകി. ശേഷം കരൺ അബോധാവസ്ഥയിലാകുന്നതുവരെ അവർ കാത്തിരുന്നു. അപകട മരണമാണെന്ന് വരുത്തി തീർക്കാൻ ഇരുവരും വൈദ്യുതാഘാതം ഏൽപ്പിച്ചു. പ്രതിയായ ഭാര്യയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിൽ കാമുകനായ സഹോദരി ഭർത്താവിനൊപ്പം ചേർന്ന് ഭർത്താവിനെ കൊലപ്പെടുത്തിയതായി സുസ്മിത സമ്മതിച്ചു. ഉറക്ക ഗുളികകൾ കഴിച്ചാൽ മരണം സംഭവിക്കാനെടുക്കുന്ന സമയം ദമ്പതികൾ ഗൂഗിളിൽ തെരഞ്ഞതായും സന്ദേശങ്ങളിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. ഭർത്താവ് തന്നെ മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തിരുന്നുവെന്നും പലപ്പോഴും പണം ചോദിക്കാറുണ്ടായിരുന്നുവെന്നും സുസ്മിത പോലീസിനോട് പറഞ്ഞു. പ്രതികളെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനായി കാത്തിരിക്കുകയാണെന്നും ദ്വാരക DCP Ankit Singh പറഞ്ഞു. 7 വർഷം മുമ്പാണ് ഇരുവരും വിവാഹിതരായത്. പ്രണയവിവാഹമായിരുന്നു. ബന്ധത്തിൽ 6 വയസ്സുള്ള കുട്ടിയുണ്ട്. സമീപകാലത്ത് ദമ്പതികൾക്കിടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു. പിന്നാലെയാണ് ഒരേ കെട്ടിട സമുച്ചയത്തിൽ താമസിക്കുന്ന രാഹുലുമായി സുസ്മിത അടുപ്പത്തിലായത്. വിവാഹമോചനത്തിനായി സുസ്മിത ശ്രമിച്ചിരുന്നതായും പോലീസ് പറയുന്നു.